ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഗോതമ്പ് പൊടി കൊണ്ട് നമുക്ക് അടിപൊളി snacks ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പിട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവിന് കുഴയ്ക്കും പോലെ കുഴച്ചെടുക്കണം. നമ്മുടെ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മൂന്ന് ഉരുളൻകിഴങ്ങാണ് ആവശ്യം. അത് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. അത് ഒന്ന് ഉടച്ച് കൊടുക്കുവാണ്. ഉടച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു സവാളയാണ് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഗരം മസാല, കുരുമുളകിൻ്റെ പൊടി, ഉപ്പ്, ഇതെല്ലാം കൂടി നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗോതമ്പ് പൊടി എടുത്തിട്ട് ഒരു ഉരുളയാക്കി ചപ്പാത്തി പരുത്തും പോലെ പരുത്തിയിട്ട് എടുക്കാം. വൃത്തിയിൽ ആവാൻ വേണ്ടി ഒരു സൈഡൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. എന്നിട്ട് നമ്മുടെ മസാലക്കൂട്ട് വച്ച് കൊടുക്കാം. ഒരു സ്പൂണ് മസാലക്കൂട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് റോൾ ചെയ്തെടുത്ത് ആ മാവ് തന്നെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടിയിരിക്കും. അപ്പോൾ നമുക്കിത് മൊത്തത്തിൽ റെഡിയാക്കിയെടുക്കാം. നമ്മുടെ റോളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുവാണ്. നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് വറുത്തെടുക്കാം. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നമുക്ക് സിമ്മിലിട്ട് വറുക്കാവുള്ളൂ. കൂട്ടിയിട്ട് കഴിഞ്ഞാൽ പുകഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ റോള് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.